ഇൻഷാല്ലാ അതൊരു കുഞ്ഞ് സർപ്രൈസ് ആയിട്ട് വെച്ചേക്കുവാണ്. എല്ലാരും ദുആ ചെയ്യാ. ഓ ഞണ്ട് റോസ്റ്റ് മാമ്പഴ പുളിശ്ശേരിയൊക്കെ അല്ലേ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വന്നിട്ടൊക്കെ.
എന്നിട്ട് ഫോട്ടോ എടുക്കണോ?
അതെ, ഉപ്പാടെ പറയണ്ട.
മാസ്റ്ററാണ് ഗ്രൂമർ. ഞാനിങ്ങനെ പുറകിൽ വരുന്ന ഒരു അസിസ്റ്റ് ചെയ്യുന്നതാ.
ഗ്രാമർ.
വൺ ഫിഫ്റ്റി എന്ന് പറയും, വൺ ഫിഫ്റ്റി.
ഓക്കെ.
നിങ്ങ ഇത്ര ആളും ജീവിച്ച ജീവിതമൊക്കെ മറന്നേക്ക്, അതൊക്കെ കഴിഞ്ഞു പോയി, അതൊക്കെ പാസ്റ്റ് ആണ്. Hello, welcome back to my YouTube channel Rinsi Zerin. അപ്പൊ നമ്മള് ഒരു DAY IN MY LIFE ആണ് എന്നെടുക്കാൻ വേണ്ടി പോണത്. ഇത് വെളുപ്പിനെ മക്കളുടെ ഒരു റീലൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാനുണ്ട്. പിന്നെ ഇപ്പൊ സമയം ഞാൻ നേരം വെളുത്തിട്ടുള്ളൂ, കുറച്ച് നേരം വെളുത്തിട്ടോ. എനിക്കിഷ്ടമാണ് ഈ ഒരു സമയമൊക്കെ. നമുക്ക് ഭയങ്കര ചൂടായിരുന്നില്ലേ? ഇപ്പൊ രണ്ടു ദിവസമായിട്ട് രാത്രി മഴ പെയ്യണോണ്ട് അടിപൊളിയാണ് കേട്ടോ. സത്യം പറഞ്ഞാലും ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോ എനിക്ക് എന്തായാലും ഇന്ന് പോയേ പറ്റൂന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കമൊക്കെ മാറ്റി വെച്ചിട്ട് എണീച്ചാണ്. ഇനി മക്കളെ എണീപ്പിക്കട്ടെ. ഇന്ന് നമ്മളെ DAY IN MY LIFE ആണ്. നമ്മള് കുറേ ദിവസമായില്ലേ നമ്മളെ DAY IN MY LIFE കിട്ടിട്ട്. നേരം വെളുത്താ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. കുറച്ച് പേര് എണീക്കും. ഒരു എണീച്ച് വാ. ഇന്നലെ എല്ലാം ഓക്കെ പറഞ്ഞല്ലേ കിടന്നത്. ഉം
ഹാർഡ് വർക്ക് പറഞ്ഞ, hard work make a person. കേട്ടില്ല, ഒച്ചേ പറ.
പെർഫെക്റ്റ്. പെർഫെക്റ്റ്.
ആ, എന്നിട്ടാണ് കിടന്നുറങ്ങണേ. എനിക്ക്
എനിക്ക് എനിക്ക് തന്നെ എണീക്കാൻ പറ്റില്ല. പിന്നെ മക്കളെ കാര്യം പറയണ്ട. പൈതലേ എണീക്ക് പോന്നെയാ. അച്ഛൻ മുഖം കൂടി തന്നില്ല. പൊന്നിട്ട് ഇതായിരുന്നു ഇനി ആഴ്ച കൊണ്ട് കിടന്നേനായിരുന്നു. അപ്പൊ എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ചെയ്യണത് കാണിച്ചു തരാം.
ഫസ്റ്റ് മുഖം കഴുകും.
ഞാൻ ചെറിയ ക്വാണ്ടിറ്റി എടുക്കുള്ളൂ കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടൊരു ക്ലെൻസറൊക്കെ യൂസ് ചെയ്ത് എനിക്ക് അറിയാനോട് പാടില്ലായിരുന്നു. ഞാൻ എൻ്റെ ഡോക്ടറിനോട് ചോദിച്ച്, ഡോക്ടർ ക്ലെൻസർ എപ്പോഴാണ് ഇത് അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചു. ഡോക്ടർ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലേ, ഒരു യൂട്യൂബറാണ് പോലും എന്നിട്ട് ആ ഡോക്ടർ എന്നെ കളിയാക്കിയൊക്കെ ചെയ്തു. ഞാൻ മനസ്സിലായി ഡോക്ടർ എനിക്കിത് ഉപയോഗിച്ച് ശീലമില്ല. ആ അപ്പോൾ ഡോക്ടറിന് നമ്മൾ ഫേസ് വാഷിന് പകരം ഇത് യൂസ് ചെയ്താൽ മതി, ഇതങ്ങനെ പതയൊന്നുമില്ല, ഭയങ്കര മൈൽഡായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതെനിക്കിഷ്ടമായി. കണ്ണു കാണാൻ പറ്റില്ല. ഇപ്പൊ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഒരു ഐസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇന്നിപ്പോ അതിനൊന്നും നേരമൊന്നുമില്ല. ഞാൻ ഫുള്ള് വെള്ളമൊന്നും ഇങ്ങനെ കളയൂല കേട്ടോ. അത് എൻ്റെ പണ്ട് മുതലുള്ള ശീലമാണ്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് കുറച്ച് വെള്ളം അവിടെ വെച്ചിട്ടാ പോണത്. അറിയില്ല എന്താന്ന്. കുറേ പ്രാവശ്യം ഞാൻ മുഖമൊക്കെ കഴുകുമായിരുന്നു. സോപ്പൊന്നും ഉപയോഗിക്കില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ ഇങ്ങനെ ഒരുങ്ങാണ്ടൊക്കെ സ്കൂളിൽ പോണ ഒരു കുട്ടിയായിരുന്നു. പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്കറിയില്ല. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും കേട്ടോ.
എനിക്ക് വീഡിയോയിൽ നോക്കണം, കണ്ണാടിയിലൊക്കെ എനിക്ക് പറ്റില്ല കേട്ടോ. അമ്മയിടക്ക് കുളിഞ്ഞിട്ട് കണ്ണാടി നോക്കട്ടെ. എൻ്റെ പിമ്പിൾസ് ഒക്കെ പോയിട്ട് നല്ലതായി വരും സ്കിന്ന്. പക്ഷെ ഞാൻ ഓയിലി ഫുഡൊക്കെ നന്നായിട്ട് അടിച്ചു കയറ്റും, പിന്നെയും കുരുക്കൾ വരും. എന്നെ ഞാൻ ശരിയാവുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയണത്. ഇത് ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടി എടുക്കുന്നതല്ല, നോർമൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ബാക്കി സമയങ്ങളിൽ ഇപ്പം സ്കൂളിൽ പൂട്ടിയേക്കണോണ്ട് എൻ്റെ രാവിലത്തെ നാസ്തൻ്റെ പണികളൊക്കെ കഴിയുമ്പോഴായിരിക്കും മക്കളെ എണീപ്പിക്കണത്. പക്ഷെ ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ നാസ്തയൊന്നും ഉണ്ടാക്കില്ല. രാവിലെ മക്കൾക്ക് ഓരോ പഴം കൊടുത്തിട്ട് ദേ എൻ്റെ കുഞ്ഞ് റെഡിയായി വന്നേക്കണായിരിക്കാം.
എവിടെ പോവാ മുടിയേരി
ഗുഡ് ബോയ്.
ഇങ്ങനെ ഇരി വെച്ചിട്ട് മറ്റേ ജോലിയില്ല.
എൻ്റെ മോൻ്റെ മുടിയൊക്കെ വളർന്ന് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ടുണ്ട്. അപ്പൊ ഇനി സ്കൂളുകാർ എന്ത് ചെയ്യും, ഒറ്റയടിക്ക് ഇതെല്ലാം കളയാൻ വേണ്ടി പറയും.
സ്പെഷ്യൽ പെർമിഷൻ എടുക്കാൻ
ഉം പെർമിഷൻ എനിക്ക് തോന്നുന്നില്ല. എന്ത് പറയും, മുടി വളർത്താൻ ആഗ്രഹമുണ്ടെന്നാ.
നല്ലൊരു റീസൺ വേണം.
വ്യക്തമായ റീസൺ ആണെങ്കിൽ പൊന്നു എന്താണ്
നമ്മളെ അടുത്തുണ്ട്. നമ്മ ഈ ഡാൻസ് റീലും പിന്നെ ആ പിന്നെ ഈ ഈ ഷോ ഒക്കെ ചെയ്യണുണ്ട്.
യൂട്യൂബ്
ഷോ കഴിഞ്ഞ്
പൊന്നു യൂട്യൂബിൽ കൂടി പറഞ്ഞേക്ക് പൊന്നു മിസ്സൊക്കെ കാണണ്ടാവും. എനിക്ക് പെർമിഷൻ തരുമോ മിസ് എന്നൊക്കെ ചോദിക്കും. പൊന്നു കാര്യമില്ല.
ജയ്ഷാമസും എച്ച് എം ഇത് കാണണമെങ്കിൽ എനിക്ക് സ്പെഷ്യൽ പെർമിഷൻ തന്നെ.
എന്റെ കുഞ്ഞ് ഹെയറൊക്കെ വന്നു. അയ്യോ പഴയ സിനിമയിലെ ബാബു മോനെ പോലെ ഇല്ലേടോ. ഹേ ബാബു കുഞ്ഞെ, ഈ കുഞ്ഞ അലമ്പാക്കാന്ന് ഒരു ഒരു ഇച്ചിരി സമയം ഉമ്മിക്കിതാ.
ഇച്ചിരി പൊക്കി വെക്ക് ഇങ്ങനെ.
പൊന്ന് പൊന്ന് മാറിക്കൊടുക്കും.
ഒരു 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 മിനിറ്റ് ഉമ്മിന്റെ സ്കിൻ റൂട്ടീൻ കഴിഞ്ഞിട്ടില്ല ഇവിടെ.
വാ പോണ്ടേ നമുക്ക്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഹെയർ റൊട്ടീൻ
സ്കിൻ റൊട്ടീനോ?
ആ അതെ. അതിനുശേഷം ഞാൻ ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും കേട്ടോ.
ഇത്രേ ഉള്ളൂ.
പിന്നെ ലാസ്റ്റ് ഇത് ഇത് ലിപ് ബാം.
എന്ത് സാധനം?
ഇതെനിക്കിഷ്ടമാണ്. ഇത് നല്ല ലിപ് ബാമാണ്. ഇതെല്ലാവരും വാങ്ങിച്ചോ. ഒരു വായ്പോയി ഷൂ ഒരാഴ്ച സോറി ഗൈസ്, ഇച്ചിരി വായിലേക്ക് പോയി പോയി. ഞാൻ പോയിട്ട് വരാം. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെയായിരിക്കും ഞാൻ പോണത്. പിള്ളേക്ക് ഹലോ ഗായ്സ്,
Hi, good morning. പോവാ.
എനിക്ക് നമ്മളെ ഡേ ഇൻ my ലൈഫാണ്. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഞങ്ങളുടെ ഡേ എന്താന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, പറയണ്ട.
അതന്നെ.
ഇപ്പൊ ഞങ്ങൾ നെട്ടൂരാ ഉള്ളത്. ഇനി ഫോർട്ട് കൊച്ചിയിൽ എവിടെയെങ്കിലും പോയിട്ട് നല്ലൊരു ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ട് വേണം. പിള്ളേരോട് ഡാൻസ് റീൽ എടുക്കാനുണ്ട്. പിള്ളേരൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് എടുക്കണം.
ഹലോ, അപ്പൊ ഞാൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ചോദിക്കാറുണ്ട്. നത്തിങ് ഹെയർ സ്റ്റൈൽ, വെറുതെ ഞാൻ എല്ലാം കൂടി എടുത്തൊരു ഉണ്ട ഇട്ടിട്ട് പിന്നെ ഓൾറെഡി എല്ലാവർക്കും അറിയാലോ. കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒരു കൊമ്പ് എന്തിയാ എപ്പോഴും നീ ഇങ്ങനെ ഇടണേന്ന് വെച്ചിട്ട്. എൻ്റെ മുഖം വട്ട മുഖമുള്ള, അപ്പം എനിക്ക് കവളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വെറുതെ ഒരു മുടി ഇങ്ങനെ ഒരു സ്റ്റൈലിന് ഇട്ടിട്ട് അങ്ങനെ ശീലിച്ചു പോയി. അതുകൊണ്ടാണ്. അച്ഛൻ ഹലോ പറയാ.
അതിന് ആച്ചിക്കിളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് പറഞ്ഞില്ലേ രാവിലെ നമുക്ക് പോകാനുള്ളതുകൊണ്ട് നാസ്തയൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. രണ്ടുപേർക്കും ഓരോ പഴമൊക്കെ കൊടുക്കാം. എന്നാ പോന്നെയാ ആച്ചുക്കിളി, എന്നാ എനിക്ക് ആ പഴം കഴിക്കണ്ട, വേണ്ട.
എനിക്ക് വേണം വേണം വെള്ളം ഇതേ വാ, നമുക്ക് പോവാം.
ആ ദേ എൻ്റെ എൻ്റെ അമ്മ സൂപ്പറാ അല്ല, എൻ്റെ ട്രോഫി ഇരിക്കുന്നുണ്ട, അതിലെൻ്റെ പേരൊക്കെ ഉണ്ടെന്നുണ്ട്. കാണാൻ പറ്റുണ്ടോ? അതെ, ആ കാണാൻ പറ്റുണ്ടല്ലോ. ഞങ്ങളെ വീട്ടിലെ സ്ഥലപരിമിതികൾ ഉള്ളതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് പോലെയാണ് നമ്മൾ സീറ്റിലേക്ക് കയറുന്നത്. നിങ്ങൾ വിചാരിക്കും ഞങ്ങളെ കാർ അങ്ങനെയായിരിക്കും, അങ്ങനെയൊന്നുമല്ല ഗൈസ്. ഞാൻ പോയി ഗേറ്റ് ഒക്കെ തുറന്നു കൊടുക്കട്ടെ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുവാണ് ഗൈസ്. അച്ചുക്ലിയനുമോ മഴ പെയ്തിട്ട് റോട്ടിലൊക്കെ വെള്ളമുണ്ട് ഇല്ലേ ഇരിക്ക. ഞങ്ങളുടെ വീടിന്റെ അതിൽ കൂടി പോകുമ്പോ നമ്മള് സിനിമയിലേക്ക് കാണുന്ന ഒരു അമ്പലം കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു ഐശ്വര്യമൊക്കെ ഉള്ള ഒരു അമ്പലം പോലെ ഫീൽ ചെയ്ത്. പിന്നെ എൻ്റെ മക്കള് പോണ കളരി, ഒരു കളരി പഠിക്കാന്ന് പറഞ്ഞില്ലേ, ഇതാണ് അവരുടെ കളരി റൈറ്റ് സൈഡില് ഇത്. പിന്നെ നമ്മള് എപ്പോഴെപ്പോഴും കൊച്ചിയിൽ പോകുമ്പോ എല്ലാരും ചോദിക്കുന്നുണ്ട് എന്തിനാ ഇവിടെ എപ്പോഴെപ്പോഴും ഇങ്ങനെ കൊച്ചി കൊച്ചിന്ന് ഇങ്ങനെ പറയണേ എന്നൊക്കെ. നമ്മുടെ നാടല്ലേ ഇരിക്ക അല്ലേ, നമുക്ക് എന്തോരം പറയാണ്ടാവും. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് കേട്ടോ, ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരും ഉണ്ട്. പക്ഷെ അവരോടൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.
അതെ, ഇഷ്ടം മാത്രമുള്ള പരിപാടി.
അതെ, ഞങ്ങളപ്പോ ഇപ്പോ ഫോർട്ട് കൊച്ചിയിലേക്കാണ് ട്ടോ പോണത്. ഫോർട്ട് കൊച്ചി മോർണിംഗ് ഒക്കെ ഭയങ്കര രസമാണ്. ഫോർട്ട് കൊച്ചി മാത്രല്ല, എനിക്കാണ് മോർണിംഗ് എൻജോയ് ചെയ്യണത് അടിപൊളിയാന്ന് തോന്നുന്നുണ്ട്. റൈഡ് ഇട്ട് നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ച് കടിയൊക്കെ തിന്ന് നാസ്ത അങ്ങനെ കഴിക്കൂല അല്ലേ മോനെ ഏർലി മോർണിംഗ്?
ഏയ് നീ കഴിക്കും നാസ്ത.
ഏയ് എന്നാ ഇല്ല, എനിക്ക് പറ്റൂല, എനിക്ക് വെറുതെ പറയാണ്ടിരിക്ക.
രാവിലെ ഒരു കുറ്റി പുട്ടും മറ്റേ കടലക്കറി മൂന്ന് പപ്പടം.
പിന്നെ അത് എനിക്കാന്റെ കോട്ട ആര് കൊറേ നാളെ നമ്മളെ വീട്ടിൽ അയ്യോ പുട്ടും കടലേക്ക് ഉണ്ടാക്കിട്ട് തന്നെ
പ്രിൻസി സെലിബ്രിറ്റി ആയപ്പോ നാസ്ത ഉണ്ടാക്കൽ കുറഞ്ഞ്.
വെല്ലൊക്കെ പറയാതിരിക്ക.
എല്ലാം കുപ്പി എടുത്തില്ലേ?
ഉം ഇരിക്കാൻ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും, ഗ്യാസ് ഓഫ് ചെയ്താ, മോട്ടർ ഇട്ടാ, ഇങ്ങനെ ചോദിച്ച് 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 നമ്മള് പോണ സ്ഥലത്ത് എത്തണ വരെ നമ്മിങ്ങനെ ആദ്യം ഞാൻ വെറുതെ പറയും ഇല്ല മോനെ എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്, മോട്ടർ ഓഫ് ആണെന്നൊക്കെ പറഞ്ഞാലും തിരിച്ച് വന്ന വരെ എൻ്റെ ഉള്ളിൽ ആന്തലായിരിക്കും, പഠിച്ചോനെ ഞാൻ മോട്ടർ ഓഫ് ചെയ്തായിരുന്ന.
ആ
അങ്ങനെ ഏതെങ്കിലും ഹസ്ബൻഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. വീട്ടിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങി കഴിയുമ്പത്തേക്കും തുടങ്ങും താക്കോലെടുത്താ.
ഞാൻ മാത്രമല്ലല്ല, നിന്റെ റിൻഷാദ്.
ഏ ആ എ- എടാ, നമ്മളിപ്പോ ഹസ്ബൻഡ്സിന്റെ കാര്യം പറയണം, ആങ്ങളമാരെ കാര്യമല്ല നമ്മളിപ്പോ ഉദ്ദേശിക്കണത്.
ആ
ആങ്ങളമാരെ ആങ്ങളമാരെ കാര്യമാണെങ്കിൽ ഒരു കുന്നായിരം കാര്യമുണ്ട് പറയാൻ വേണ്ടിട്ട്. ഇവർക്ക് ഇങ്ങനത്തെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഞാൻ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ കമ്പനിക്ക് ആരെങ്കിലും ഉണ്ടാന്ന് നോക്കട്ടെ. ഇത് ഞങ്ങളുടെ കുണ്ടന്നൂർ പാലം എന്ന് പറയും. ഈ പാലം കേറി ഇറ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാ എന്റെ വീടെത്തും, തിരിച്ചിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ നെട്ടൂരെത്തും അല്ലേ? എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീടിന്റെ അടുത്തൊക്കെ കല്യാണം കഴിച്ച് പോകണതാണ് ഇഷ്ടം, അല്ലെങ്കിൽ കുറേ ദൂരെ പോയി കല്യാണം കഴിക്കണതാണ് ഇഷ്ടം? മോനിക്ക് എങ്ങനെയാണ് ഇഷ്ടം? ഇവർക്കും ഇഷ്ടപ്പെട്ട കാര്യമില്ലല്ലോ, ഇവർക്ക് ഉള്ള സ്ഥലത്ത് തന്നെ നിൽക്കാലോ. എന്ത് പൊട്ട സിസ്റ്റം! ഞാൻ അതിനൊക്കെ എതിരാണ് ഇരിക്ക.
എന്ത് കല്യാണം കഴിക്കണേ?
കാരണം കല്യാണം കഴിക്കണേനല്ല, ഞാൻ കല്യാണം കഴിക്കണേനോടല്ല ഞാൻ എതിര്. നമ്മള് ആഹ് ഒരു പരിചയമില്ലാത്ത ഒരു വീട്ടില് പെട്ടെന്ന് ഒരു ദിവസം കയറി വന്നിട്ട് അതുമായിട്ട് അഡ്ജസ്റ്റ് ആവൂലേ? ഇവരൊക്കെ നമ്മളെ വീട്ടിൽ ഇത്രയും വർഷമായി, എന്നിട്ട് വന്നാലും ഇവരിയ്ക്കണ ഇരിപ്പൊക്കെ കണ്ടിട്ടുണ്ടാ? പക്ഷെ ഈ ആ- ആണുങ്ങൾക്കൊക്കെ പറ്റുമോ ഒരു ഒരാഴ്ച അടുപ്പിച്ച് നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കാനൊക്കെ പറ്റുമോ? പറ്റോ? കണ്ടാ, ഇവർക്കൊന്നും ഉത്തരവും കൂടി ഇല്ല. എന്നിട്ട് നമ്മളെ വീട്ടിൽ വരുമ്പോ നമ്മളെ ഉപ്പ ഉപ്പയും ഉമ്മയും പറയണ പോലെയൊക്കെ തന്നെ ജീവിക്കണം. ഇവര് ഇവര് ഇഷ്ടങ്ങളൊക്കെ കുറെ ചേഞ്ച് ആവണം. എന്നിട്ട് ഇപ്പൊ നമുക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കണം. ഇനി നിങ്ങ ഒരു പുതിയ വീട്ടിൽ വന്നേക്കണേണ്, നിങ്ങ ഇനി ഇവിടെ ഉള്ള ആളുകളുമായിട്ട് പൊരുത്തപ്പെട്ട് നിങ്ങ ഇത്ര ആളും ജീവിച്ച ജീവിതമൊക്കെ മറന്നേക്ക്, അതൊക്കെ കഴിഞ്ഞു പോയി, അതൊക്കെ പാസ്റ്റ് ആണ്, പ്രസന്റിൽ നമ്മ ഇനി ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുത്താ ഇവര് ഓക്കെ ആവുമായിരിക്കാം. എന്തൊന്നും മിണ്ടാത്തത് എന്താടോ? ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഇപ്പോഴും, അതിന് ഉത്തരങ്ങളില്ല. അതുകൊണ്ട് ഞാനിപ്പോഴും ആ ഒരു സിസ്റ്റത്തിനെതിരാണ്.
പിന്നെന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാണ്ട് എനിക്കതൊന്നും ഇഷ്ടമായിരിക്കും. ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിന്നിട്ടായിരിക്കും മുഖം പിടിക്കാൻ. ആ എനിക്ക് ആയിരിക്കും കൂളാണ് ഓക്കെ. അല്ലെങ്കിൽ എല്ലാവർക്കും എനിക്ക് വല്ല മൂശാട്ടായിരിക്കും. നമുക്ക് ഇനി കുറച്ചു നേരം ഗാനങ്ങളൊക്കെ കേട്ട് പോയാലോ? അങ്ങനെ നമ്മളുടെ രാവിലത്തെ എണീച്ച് വന്ന് ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഡാൻസ് റീൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത്. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ കിട്ടിയിട്ടാ. ഇത് ആ, കൊച്ചിയിലുള്ളവർക്ക് ഇത് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യും. ഇനി നേരെ വണ്ടി പോറ്റി ഹോട്ടലിലേക്ക്.
ഇഡ്ഡലിയാ ദോശയാ പരിപ്പട എന്താന്ന് വെച്ചാ കഴിച്ചത്?
പന്ത്രണ്ട് കടി പിന്നെ മൂന്ന് പതിനഞ്ച് ഒന്നമ്പത് ഇവിടെ ചായയാണോ?
മൂന്ന് ചായ എത്ര? നൂറ്റമ്പതാ?
വൺ ഫിഫ്റ്റി എന്ന് പറയും, വൺ ഫിഫ്റ്റി.
ഓക്കെ.
ഒന്നഞ്ച്.
പത്തിരി ചായ നമുക്കൊക്കെ അടിപൊളിയാ, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ ടേസ്റ്റ് പണ്ടെൻ്റെ ചെറുപ്പത്തില് ഈരവേലി എന്നൊരു സ്ഥലമുണ്ട് മട്ടാഞ്ചേരി. അവിടെ ഇതേപോലെ കുറെ കടി വാങ്ങിച്ചോണ്ടിരും. അന്ന് തൊട്ട് ഞാൻ ഫാനായത് കടിയുടെ.
കേരള ടിഷ്യൂ ആണെന്ന് കുഴപ്പമുണ്ടാകും.
എന്ത് സാധനം
കേരള ടിഷ്യൂ,
ടിഷ്യൂ ഒഴിച്ചപ്പോ എന്റെ കുഞ്ഞിനോടത്തൊക്കെ നോക്കിക്കേ.
കേരള ടിഷ്യൂ വലിയ ഇഷ്ടമാണ്.
ഞണ്ട് വാങ്ങിച്ചാലാ? ഓ, ഞണ്ട് റോസ്റ്റ് മാമ്പഴ പുളിശ്ശേരിയൊക്കെ അല്ലേ? അപ്പൊ അവനിക്ക് ഞണ്ട് വേണോന്ന് അവൻ കണ്ടിട്ട് എനിക്ക് അവൻ ഞണ്ട് വാങ്ങിച്ചോളാം.
ഞാൻ അപ്പൊ എനിക്ക് അറിയാം, ഞാൻ ചോദിക്കട്ടെ,
ഉപ്പാട്ടെ പറയണ്ട.
അതെ, ഉപ്പാടെ പറയണ്ട, ഉപ്പി വീഡിയോ കാണുമ്പോ കണ്ടോ.
വീഡിയോ കണ്ടോളൂ.
എന്തുവാ ലേക്കനുണ്ട്?
പിന്നെ ജീവനുണ്ട്.
ഇവിടെ മീനൊക്കെ ലേലം വിളിക്കണ്ട്. സൂക്ഷിച്ചു നോക്കിയാ ചിലപ്പോ എന്റെ ഉപ്പാനെ കാണാൻ പറ്റും അതിന്ന്. നമുക്കതുകൊണ്ട് വേഗം പോവാ. അങ്ങനെ നമ്മൾ തിരിച്ചു വിടത്തിരിക്കാണ് അല്ലേ എന്നെ മുത്ത? ബാപ്പി ആച്ചുക്കുളിയകത്ത് കയറിയില്ലേ? ഷൂസായത് എന്റെ ഉള്ളിലേക്ക് വാ.
എന്താ പരിപാടി രാവിലെ വന്നിട്ട്? ഏ
അതെ, സത്യം പറഞ്ഞാ എനിക്ക് നല്ല മടിയുണ്ടെന്ന്. ഞാൻ ഓർക്കണേ ഇന്ന് ഡേ ഇൻ my life ഒന്നും വേണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെ നാസ്തയൊന്നും ഉണ്ടാക്കണ്ട. നമ്മൾ ഓൾറെഡി കടിയൊക്കെ കഴിച്ചിട്ടല്ലേ വന്നത്. ഇനിയിപ്പൊ മക്കളും ഫുഡൊന്നും കഴിക്കൂല. എനിക്കിനി ഒന്നും വേണ്ട. എനിക്കാക്ക് വേണോ? എനിക്കാ ആ എനിക്കാക്ക് വേണ്ട.
വേണ്ട.
അപ്പൊ ഞാൻ ഓർത്ത് രാവിലെ ചോറ് അടപ്പത്തിടാന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഞണ്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായില്ല, അത് ശരിയാക്കണം. ഞങ്ങള് ഞണ്ടിന്റെ കൂടി ഒരു കോമ്പിനേഷൻ ഇന്ന് എന്താ അറിയോ വെക്കാൻ വേണ്ടി പോണത്? ഞങ്ങള് മാങ്ങ കുറേ പഴുത്തിട്ടുണ്ടായി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതിന്റെ ഷേക്കൊക്കെ അടിച്ച്, അപ്പൊ ബാക്കിയുള്ള ഈ മാങ്ങ വെച്ചിട്ട് ഞങ്ങള് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ അയ്യോ എനിക്കിപ്പോ തന്നെ കൊതി തന്നെ. എന്താ ഇനി പിള്ളേര് ഞാൻ പറഞ്ഞില്ലേ വെക്കേഷൻ അവർക്ക് ക്ലാസ് ഉണ്ട്, ഇപ്പൊ ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പൊ രണ്ടുപേരെയും കൊണ്ടേ ആക്കണം. നേരെ ആക്കി വന്നിട്ട് ഡ്രസ്സ് മാറാന്ന് ഓർത്തിട്ടാണ് കേസ് ഞാൻ ഇങ്ങനെ തന്നെ നിക്കണത്. എന്റെ വർക്കിംഗ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇട്ടേനുണ്ടല്ലോ, നിങ്ങൾ ഇറങ്ങി ഓടിക്കളയും. പിന്നെ നമ്മുടെ എസ് എസ് എൽ സിന്റെ റിസൾട്ടൊക്കെ വന്ന് എല്ലാ മക്കളും അടിപൊളി റിസൾട്ടൊക്കെയാണെന്ന് എനിക്ക് ഞാൻ അറിഞ്ഞ്. ഞങ്ങളെ ഫാമിലിയിൽ എൻ്റെ ആൻറ്റിയുടെ മോൻ, അതായത് എൻ്റെ ഉമ്മാടെ ഏറ്റവും വലിയ അനിയത്തിൻ്റെ മോനും ഉണ്ടായിരുന്നു. ഉമ്മാക്ക് ഒരേ ആങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എട്ട് മക്കളാണ് ഉമ്മ, ഏഴ് പെണ്ണും ഏറ്റവും ഇളയതായിരുന്നു ഞങ്ങളെ മാമ. അപ്പം ഞങ്ങളെ മാമാൻ്റെ മോളും എസ് എസ് എൽ സി ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും പാസ്സായി. അപ്പം ഇത് കാണാനൊന്നും ഞങ്ങളെ മാമ ഇപ്പം ഇല്ല. ഒരുപാട് സന്തോഷമായി. ഞങ്ങളെ ആദിലും പാസ്സായി, ഞങ്ങളെ സോനുമോളും പാസ്സായി, അതുപോലെ എല്ലാ മക്കളും പാസ്സായിട്ടുണ്ടാവും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ എന്താ പറയാ, കുറെ മാർക്ക് വാങ്ങിക്കണതും ഇതൊന്നും അല്ല കേട്ടോ. നമ്മളെ ലൈഫിൽ എല്ലാവർക്കും പല പല ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് ഫുൾ എ പ്ലസ് ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ജിൻസിയെ കഷ്ടിച്ച് ജയിച്ചാണോ ജിൻസി?
കഷ്ടിച്ച് ജയിച്ചൊന്നുമല്ല, ഇങ്ങനെ വലിയ മാർക്കോടുകൂടി ഇങ്ങനെ ഒരാൾക്കാർ എനിക്ക് മൊമെന്റ് വരുന്ന പോലെ ഒന്നുമല്ല ഞാൻ പാസ്സായത്. ഓരോ കുട്ടികളുടെ ടേസ്റ്റും നേച്ചറും കാര്യങ്ങളൊക്കെ വേറെ ആയിരിക്കും. എൻ്റെ ടേസ്റ്റ് പഠിപ്പി പഠിക്കണതിലേ അല്ലായിരുന്നു. അത് തിരിച്ചറിയാൻ തന്നെ കുറേ സമയം എടുത്തു, കുറേ കാലം എടുത്തെന്ന് തോന്നുന്നുണ്ട്. എനിക്കാൻ പറയൂല, എനിക്കാം എൻ്റെ ടേസ്റ്റ് അനുസരിച്ച് എന്നെ ആരെങ്കിലും ഗൈഡ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോയേനായിരുന്നത്. പക്ഷെ അന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. പക്ഷെ ഇന്ന് അതിനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ ടേസ്റ്റ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. കുറേ ഒറ്റക്കാവൂലേ, അവരായിരിക്കും ഏറ്റവും ഫസ്റ്റ് ആവണത്. ചിലവർ നമ്മളെപ്പോഴും വെട്ടിച്ച് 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 ഫ്രണ്ടിലേക്ക് പോകും. നമ്മ പക്ഷെ നമ്മളെ ഓട്ടോ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയൊന്നും എവിടെയും തടസ്സപ്പെടുത്തരുത്. എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കുക. ഈ സ്പീഡിൽ പോയവരൊക്കെ ഒരു പോയിന്റ് എത്തുമ്പോൾ അവർ തളരും. കാരണം ഒരു ഭയങ്കര ഓട്ടോ അല്ലേ. നമ്മൾ പയ്യെ പയ്യെ പോണോണ്ട് നമുക്ക് ക്ഷീണവും തളർച്ചയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മ പോണത് ഭയങ്കര പയ്യാണെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവരെയൊക്കെ മുമ്പിൽ ഇവർ തളർന്നിരിക്കുമ്പോ നമ്മ പൂർവാധികം ശക്തിയോടെ ഫൈറ്റ് ചെയ്ത് കയറും. അതെന്ത് രസമായിരിക്കും എന്നറിയോ. അപ്പൊ ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട് എല്ലാരും വെയിറ്റ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ആരും സങ്കടപ്പെടരുത്. റിസൾട്ട് എന്നൊക്കെ പറയണത് ഒരു ദിവസത്തേക്കുള്ള ആ ഒരു സന്തോഷം. പക്ഷെ നമ്മളെ ലൈഫിൽ എപ്പോഴും ഹാപ്പിനെസ് വേണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്റ്റെപ്പ് മുന്നോട്ടുള്ളത് പയ്യെ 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 വെച്ചിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക.
ഹാർഡ് വർക്ക് ചെയ്യുക.
ഇനി പിള്ളേരെ ക്ലാസ്സിൽ വിടണം. അപ്പത്തേക്ക് ഞാൻ ബാക്കി പണികളൊക്കെ ചെയ്ത് ഞാൻ ഈ മാങ്ങയൊക്കെ വേവിക്കാൻ വേണ്ടി വെക്കാം. മാമ്പഴ പുളിശ്ശേരിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. ഞാൻ ഉണ്ടാക്കണേക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇതെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് പിള്ളേരെ ആക്കാൻ വേണ്ടി ഞാനും പോകണ്ടു. ഇച്ചിരി മുളക് പൊടി കൂടിപ്പോയി തോന്നണം. തേങ്ങയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാലായിരിക്കാം. ഡാൻസിന് വിടണത് അവരുടെ ഇഷ്ടമാണ്. രണ്ടുപേർക്ക് അതൊരു പാഷൻ പോലെ ഇഷ്ടമാണ്. എനിക്കൊക്കെ നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നു. ഞാൻ അതിന്റെ പുറകെ ഗൈഡ് ചെയ്യാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെ മക്കളെ പുറകെ ഞങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവരെ ഇഷ്ടത്തിന് നമ്മൾ അതൊക്കെ ചെയ്തു കൊടുക്കണം. നിങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ വിട്ടത് കാണിച്ചു തരാം. മോൻ ഈ സീറ്റിൽ ഫിക്സ് ആണോ?
വണ്ടി വാങ്ങിച്ചപ്പോ ഫ്രീ ഇട്ടാന്ന് നോക്കി.
അതെ. ഇവിടെ ഒരു ടോഫി ഉണ്ട്. ഞങ്ങള് ഹലോ ഗൈസ്. ഹലോ. ഇത് എന്റെ മക്കളുടെ ഡാൻസ് ടീച്ചറാണ്, എന്റെ ഡാൻസ് ടീച്ചറാ. ഞങ്ങൾ എന്റെ അമ്മ സൂപ്പറിൽ ഞങ്ങള് ഞങ്ങള് എല്ലാ അമ്മമാരെയും ഞങ്ങള് ഓണം, വിഷു, സംക്രാന്തി ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോ ഞങ്ങള് തിരുവാതിര, ഒപ്പന അങ്ങനെയുള്ള ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചറാ. ഞങ്ങളെ അമ്മമാരെല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റും. ഇവരാണ് എപ്പോഴും ബിഹൈൻഡ് the സീനിൽ കിടന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാർ. ഇവരാരും നമ്മളെ സ്ക്രീനിൽ കാണാറില്ല. ഞങ്ങളെയൊക്കെ ഇത്ര എന്താ പറയാ, മേക്ക് മേക്ക് എന്താ പറയുമല്ലോ, മൈക്കിയ ആ അതെ
തേച്ച് മിനിച്ചെടുത്ത്.
മേച്ച് തേച്ച് ഉം മിനുക്കി എടുക്കുന്നല്ലേ?
മിനുക്കിട്
ഏ പക്ഷെ ഞാൻ തന്നെ പറഞ്ഞല്ലേ അതൊക്കെ.
മിനിക്ക് മിനിക്ക് ഞങ്ങളെ സ്ക്രീനിൽ കണ്ടിട്ട് ആൾക്കാർ ഇവരാണ്. സതീഷ് മാസ്റ്ററും ഞങ്ങളുടെ അവിടുത്തെ ഒരു ഗ്രൂമറായിരുന്നു കേട്ടോ.
സതീഷ് മാസ്റ്റർ ആണ് ഗ്രൂമർ. ഞാനിങ്ങനെ പുറകിൽ വരുന്ന ഒരു അസിസ്റ്റ് ചെയ്യുന്ന
ഗ്രാമർ.
ഗ്രാമറാണോ ഗ്ലാമറാണോ?
ഞങ്ങളിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങള് ആ ഷോന് ശേഷം ഞങ്ങൾ അങ്ങനെ ഒരു ഫാമിലി പോലെ. ഇപ്പൊ നമ്മള് എന്താ പറഞ്ഞ, ബന്ധം ചോദിച്ചാൽ കുറേയൊന്നും ബന്ധങ്ങൾ പറയാനില്ല, പക്ഷെ അടുത്ത ബന്ധമായി നമ്മള് അല്ലേ അശ്വിനി?
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിലും എല്ലാത്തിലും ഇവരും ഉണ്ടാവാറുണ്ട്. ഇവരെ സന്തോഷങ്ങൾ ഞങ്ങളെ ഉൾപ്പെടുത്താറുണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞ നമ്മള് ബിരിയാണി ദമ്മൊക്കെ പൊട്ടിക്കണ ഒരു അതെല്ലാം നമ്മൾ ഈ ഡാൻസ് ക്ലാസ്സിൽ വെച്ചായിരുന്നു കേട്ടോ.
ആണോ? കണ്ടില്ല, അറിഞ്ഞില്ല, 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 ആരും പറഞ്ഞില്ല. ആണോ? ആ, ഓക്കെ. ഇതൊക്കെ ഇടയ്ക്ക്
സ്റ്റുഡൻസ് കുറവാണ്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ക്ലാസ് ഉണ്ടായിരുന്നില്ല. പിന്നെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോ മക്കളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആവൂല. അപ്പൊ അതുകൊണ്ട് ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ. ഞങ്ങൾ എല്ലാരും ഒക്കെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാ വന്നത്, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ഉം രണ്ടു ദിവസം ക്ലാസ് ഇല്ലാത്തോണ്ട് പിന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പോയി ടൂറ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം. ആ അതെ അതെ. അപ്പൊ ഇൻഷാല്ല അടിപൊളിയാണ്. നമ്മൾ ഈ കൊച്ചി ലൊക്കാലിറ്റിയിലൊക്കെ ആരെങ്കിലും ഡാൻസ് ക്ലാസ് ഒക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം നമ്മൾ ഡി സെവൻ ഡാൻസ് സ്റ്റുഡിയോ നമ്മളെ സതീഷ് മാസ്റ്റർ.
പ്രൊമോഷൻ, പ്രൊമോഷൻ.
ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോട്ടെ ആക്ച്വലി. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇനി നിങ്ങളെ വിളിക്കാൻ വേണ്ടി തിരക്കാക്ക് വരുള്ളൂ, ഞാൻ വന്നില്ല. പിള്ളേരെയൊക്കെ ആക്കി ഇനി അവര് വരാൻ കുറച്ച് സമയമെടുക്കും. ഇനി ഞാൻ ശടപടയെന്ന് പറഞ്ഞ എൻ്റെ പണിയെല്ലാം വേഗം വേഗം തീർക്കട്ടെ കേട്ടോ. ഇനി കുറച്ച് നേരത്തേക്ക് നമ്മൾ വീഡിയോ കട്ടായിരിക്കും. ഇനി കുറച്ച് പണിയൊക്കെ ഒതുക്കിയിട്ട് ഇനി വീഡിയോ കാണിച്ചു തരാം. ഓക്കെ,
മരത്തിന്നാണ് വേപ്പില പറിക്കണ.
വെറുതെ ഞങ്ങളങ്ങനെ ഞങ്ങളെ ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ പോവാണ് ഗായ്സ്. ഫസ്റ്റ് കുറച്ച് ഇത് അത് ഞണ്ടല്ല കേട്ടാ, നമ്മള് വെണ്ടക്ക ഒലത്തൂലേ, അപ്പൊ കടുക് പൊട്ടിച്ച് വേപ്പിലിട്ട് പിന്നെ വെണ്ടക്കയിൽ ഞാൻ ഒരു കുഞ്ഞ് സവാളയും രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഞണ്ടിലുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ച് ഉലുവ, എണ്ണ ചൂടായിട്ടായിരിക്കാം, കുറച്ച് ഉലുവ പൊട്ടിക്കും. ഇതൊക്കെ എൻ്റെ ഉമ്മാടെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ വീണ്ടും എൻ്റെ മരത്തിൽ വേപ്പില പൊട്ടിക്കട്ടെ. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ വേപ്പിലിടും. എന്നിട്ട് കുഞ്ഞുള്ളിയില്ലേ,
കുഞ്ഞുണ്ണിയാ
കുഞ്ഞുള്ളി ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ കൂടി ചതച്ചതാണ്. കുറേ ചതഞ്ഞു പോയത് കേട്ടോ, അപ്പൊ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. ഉള്ളിയൊക്കെ ഉണ്ടായിരിക്കും, ഞാൻ അധികം ചതക്കാത്ത. കുറച്ച് ഉപ്പിട്ട് വഴറ്റാം. അതുപോലെ തന്നെ ഉപ്പ് നമ്മളെ വെണ്ടക്കയിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ മഞ്ഞപ്പൊടി മുളക് പൊടി ഒരു പൊടികളും ഇടൂല, ഇങ്ങനെ മാത്രം ഉണ്ടാക്കിയിട്ട് ഇതിന്റെ വെണ്ടക്കയിൽ നമുക്കൊരു ചെറിയൊരു പശ പോലത്തെ ഒരു സംഭവം എന്തൊക്കെയോ ഇല്ലേ, അത് മാറിക്കഴിയുമ്പോ നമ്മളെ വെണ്ടക്ക റെഡി ആയിട്ടുണ്ടാവും.
കുറച്ചുള്ളൂ റിൻസി.
അത് ക്ലീൻ ചെയ്ത് വരുമ്പോ ഇത് ഇങ്ങനെയൊക്കെ ആവും, ഇത്രയൊക്കെ ആവും.
ആണോ?
യാ,
ഇത് നിനക്ക് തേക്കയോ?
എനിക്ക് തികയോന്നാണ് എന്റെ ഡൗട്ട്. ഇപ്പൊ നമ്മള് ഇതേപോലെ മസാലയൊക്കെ ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഇടിച്ച മുളക്. ഇതിന് ഈ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇടിച്ച മുളക് അത്രേ ഇടുള്ളൂ. നമ്മളെ തക്കാളി അരിഞ്ഞു വെച്ചത്. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നമ്മളെ സമയം പോയി അറിഞ്ഞില്ല. നമ്മളെ വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളെ കൊണ്ടുവരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എനിക്കാകെ അവരെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് തിളച്ച് ഇതായി കഴിഞ്ഞാല് നമ്മളെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയാവും.
ഇത് എന്തായി കറിയാ? ഫുഡ് റെഡിയാ?
ഫുഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ പുളിശ്ശേരി ഇനി ഒന്ന് എന്താ കടുക് വറുത്ത് അതിലിടണം, അത്രേ ഉള്ളൂ. നമ്മളെ ഞണ്ട് കറി ഈ ആയിക്കൊണ്ടിരിക്കണം.
എന്താ വറ്റണോ ഞണ്ട്?
നന്നായിട്ടൊന്ന് വറ്റണം. ഇനിയിപ്പം നമ്മളെ ഫുഡെല്ലാം ആയിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കുന്ന ടൈമാണ് കേട്ടോ. എല്ലായിടത്തും കൊണ്ട് വിളമ്പിയൊക്കെ വെക്കട്ടെ.
അപ്പൊ ഫുഡ് കഴിക്കാൻ നമുക്ക്
ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാണ്ട് പോണേണ്. ഇന്ന് നമ്മൾ വെയിറ്റ് ചെയ്യണില്ല. അപ്പോ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഇനി ഏത് സമയമായിരിക്കും നിങ്ങൾ കാണുന്നതെന്നൊന്നും അറിയില്ല. ഉച്ച സമയമൊക്കെ ആണെങ്കിൽ അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കാം. നമ്മളും കഴിക്കാൻ വേണ്ടി പോണേണ്.
പഴുത്ത മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഇറക്ക്.
നല്ല ഇരിക്കാ? ഓക്കെ അണ്ണാ, അത് ചൂടാണ്.
ചൂട്. എല്ലാവരും നല്ല റാഹത്തായിട്ട് ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത്.
ഉള്ളത് ബിസ്മിൻ ചൊല്ലി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ഭക്ഷണം കഴിച്ചു പഠിക്കാം അല്ലേ?
ഉള്ളത് ബിസ്മിൻ ചൊല്ലി അടിപൊളിയാണ്. അതെ. റിൻസി, ഡേ ഇൻ my ലൈഫിന്റെ കാര്യമൊക്കെ മറന്നാ?
ഇന്നെല്ലാരും നന്നായിട്ട് ഫുഡൊക്കെ അടിച്ചിട്ട് ഞാൻ മന്ദിച്ചിരിക്കാണ്ട് എനിക്ക് ഇപ്പോഴും സംസാരിക്കുമ്പോ എനിക്ക് ഉറക്കത്തിന് തോന്നുന്നു. അത് വെളുപ്പിന് എണീച്ച ക്ഷീണം, പിന്നെ ഫുഡ് കഴിച്ച ക്ഷീണം, എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര അസ്വസ്ഥ ഉണ്ടെന്ന്. പിന്നെ ഇനി എന്തായിരിക്കും നമ്മള് പ്ലാൻ?
ഇന്ന് നമുക്ക് പോകണ്ടേ നമ്മ പറഞ്ഞ സ്ഥലത്ത്? റെഡിയാ, നമുക്ക് പോയിട്ട് വരാം.
ആ ഇനി വരാം. ഇപ്പൊ നമ്മള് അടുത്തൊരു സ്ഥലത്തേക്ക് കൊണ്ട് ഞാൻ രാവിലെ വന്നിട്ടുണ്ടായില്ല. ഇന്ന് നമുക്ക് കൊറേ കൊറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ദിവസമായോണ്ടാണ് നമ്മൾ ചെറിയുള്ളൂ.
പാപ്പി ബൈക്കിന്റെ സ്റ്റിയറിംഗ് ഹോൺ, ഇത് മറ്റേ ചവിട്ടുന്ന ഗിയർ, ഇത് മറ്റേ ബ്രേക്ക്. ഇനി അത് ഊരിക്കോ. ഇല്ല. വണ്ടി അയച്ചു വാങ്ങണം.
ഓട്ടനെ ഒരു സ്ഥലത്ത് വന്നാണ് ഈ കാണാൻ. എനിക്കൊക്കെ നമ്മള് വീണ്ടും യാത്ര തുടങ്ങിയല്ലേ?
ഇന്ന് ഇന്ന് രാവിലെ
ഇന്ന് നേരെ വെളുത്തിട്ട് നേരെ അടങ്ങിയിരിക്കാൻ പറ്റിയിട്ടില്ല. ഓർഡർ ഓട്ടം.
ഇത് കഴിഞ്ഞാ കഴിഞ്ഞ് ഇന്നത്തെ ഓട്ടം കഴിഞ്ഞു.
അതെ, അപ്പൊ നമ്മള് ഡേ ഇൻ my life നമ്മൾ ഏകദേശം തീർന്ന്.
ആ
അതിന്ന് കൊറേ വിശേഷം ഉണ്ടായിരുന്നല്ലേ?
ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇൻഷാ
ഇൻഷാല്ലാ അതൊരു കുഞ്ഞ് സർപ്രൈസ് ആയിട്ട് വെച്ചേക്കുവാണ്. എല്ലാരും ദുആ ചെയ്യാ, നമ്മളെ സന്തോഷമാണ്. അപ്പൊ നമ്മളെ എന്ത് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നിങ്ങളായിട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്.
നിങ്ങളോട് പറയാം.
അപ്പൊ ഇത്തിരി സമയം എടുക്കും അല്ലേ എനിക്ക്?
അതെ, ഇച്ചിരി സമയം എടുക്കും.
നമ്മള് ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. ആ, പിന്നെന്താ പറയാ, നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ like, share, subscribe, comment, bell icon.
എല്ലാവരും like, share, subscribe, comment, bell icon.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും bye bye Bye.
Bye bye.